ഹായ്, ഇതുപോലെ രണ്ട് വള്ളിയുണ്ടെങ്കിൽ ഒട്ടും സ്ഥലമില്ലാത്തവർക്കും ഇതുപോലെ മധുര കപ്പ വിളവെടുക്കാം. അപ്പോൾ അതൊക്കെ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. എല്ലാവർക്കും faihas world-ലോട്ട് സ്വാഗതം. കണ്ടില്ലേ, ഇതുപോലെയുള്ള ഒരു പ്ലാസ്റ്റിക് പാത്രത്തിൽ നിന്നാണ് ഞാൻ ഈ മധുരക്കപ്പ വിളവെടുത്തത്. അതിന് ഒരുപാട് മുറ്റമൊന്നും വേണ്ട, നമുക്കുള്ള സൗകര്യത്തിൽ ഈ മധുരക്കപ്പ നട്ട് വളർത്താം. ഞാൻ ദേ അടുത്തത് നടാൻ പോകുന്നത് ഇതുപോലെയുള്ള ഒരു പെട്ടിയിലാണ്. ഇതെനിക്ക് TV മേടിച്ചപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഞാൻ എടുത്തു വെച്ചതാണ്. എന്തെങ്കിലുമൊക്കെ നട്ടുപിടിപ്പിക്കുക, ഒന്നും നമ്മൾ വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇതിൻ്റെ അടിയിൽ രണ്ട് കല്ല് വെച്ച് കൊടുത്തിട്ടാണ് ഞാൻ അതിൻ്റെ മുകളിലാണ് ഈ പെട്ടി വെച്ചിട്ടുള്ളത്. എന്നാൽ മാത്രമേ അതിൽ അടിയിലൂടെ വെള്ളം ഒഴുകി പോവുകയുള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള പെട്ടികളിൽ ചെടികൾ നടുമ്പോൾ പ്രത്യേകം ഹോളിടാൻ മറന്നു പോകരുത്. വെള്ളം ഒഴുകി പോകാൻ വേണ്ടത്ര ഹോള് അതിലിട്ട് കൊടുത്തിട്ടുണ്ടാവണം. എന്നിട്ട് വേണം പോട്ടിംഗ് മിക്സ് നിറക്കാനായിട്ട്. പോട്ടിംഗ് മിക്സ് നല്ല ട്രീറ്റ് ചെയ്ത മണ്ണിൽ ചാണകപ്പൊടിയും കുറച്ച് ഉമിയും ചകിരിച്ചോറും വേപ്പിൻ പിണ്ണാക്കും മിക്സ് ചെയ്ത മണ്ണാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതേ മണ്ണ് ഞാനൊരു അരഭാഗം മാത്രം ഇട്ടിട്ടുള്ളൂ. ഇനി വള്ളി വെച്ച് കൊടുത്തതിന് ശേഷം ബാക്കി മണ്ണ് കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ വള്ളി എടുക്കണം. ഇപ്പോൾ ഇത് വിളവെടുക്കാനുള്ള ഒരു കപ്പയുടെ തൈയാണ്. അപ്പോൾ ഞാൻ ഇതിൽ നിന്നാണ് നല്ല രണ്ട് വള്ളികൾ നോക്കി കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതേ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇതുപോലെ രണ്ട് വള്ളികളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ മണ്ണിൻ്റെ അടിയിൽ പോകാവുന്ന ഭാഗത്തേക്കുള്ള ഇലകളെല്ലാം കട്ട് ചെയ്ത് മാറ്റണം. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് മാറ്റണം. എന്നിട്ട് വേണം വള്ളി വച്ച് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള നീളനുള്ള പാത്രത്തിലാണ് നടുന്നതെങ്കിൽ വള്ളി ഇതുപോലെ വയ്ക്കരുത്. പടരാൻ പാകത്തിന് ഇപ്പുറത്തോട്ട് തിരിച്ച് വെക്കണം. കണ്ടില്ലേ, ഇതുപോലെ വച്ച് കൊടുത്താൽ വള്ളി ഈ ഭാഗത്തുള്ളത് അങ്ങാടും അപ്പുറത്തെ ഭാഗത്തുള്ളത് ഇങ്ങാടും പടർന്ന് വളർന്നുകൊള്ളും. അപ്പോൾ ഇതുപോലെ വള്ളി വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലോട്ട് മണ്ണിട്ട് കൊടുക്കണം. അപ്പോൾ ഞാൻ ദേ മണ്ണിട്ട് കൊടുത്ത് രണ്ട് വള്ളികളും നട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി മഴയുണ്ടെങ്കിൽ നനയ്ക്കേണ്ട ആവശ്യമില്ല. മഴയില്ലെങ്കിൽ നന്നായിട്ട് നനച്ചു കൊടുക്കണം. ഇതിന് വേര് പിടിച്ച് കിട്ടുന്ന വരെ മണ്ണിന് നനവുണ്ടായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു 2 ദിവസം കൊണ്ട് തന്നെ ഇതിന് വളരെ പെട്ടെന്ന് തന്നെ വേര് പിടിച്ച് കിട്ടുകയും ചെടി നല്ല ഉഷാറായിട്ട് വരികയും ചെയ്യും. അപ്പോൾ ഞാനിതിൻ്റെ മുക്കാ ഭാഗം മാത്രമേ മണ്ണ് നിറച്ചിട്ടുള്ളൂ. ബാക്കി നമുക്ക് ഇടക്ക് വളത്തിൻ്റെ കൂടെ മണ്ണ് ചേർത്ത് കൊടുക്കാം. വളമെന്ന് പറയുമ്പോൾ ഒരുപാട് വളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഒട്ടും കെയർ വേണ്ടാത്തൊരു ചെടിയാണ് കേട്ടോ ഈ മധുരക്കപ്പ. നമുക്ക് 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ നന്നായിട്ട് വേര് പിടിച്ച് ചെടി നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇപ്പോൾ 2 ദിവസം കഴിഞ്ഞപ്പോൾ ഉള്ള കാഴ്ചയാണ് കേട്ടോ ഈ കാണുന്നത്. ഇനി എപ്പോഴും എപ്പോഴും വളങ്ങളൊന്നും കൊടുക്കേണ്ട ഒരാവശ്യവുമില്ല. കുറച്ച് ചാണകപ്പൊടി മണ്ണിൻ്റെ കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കൊടുത്താൽ മതി. അത് എപ്പോഴൊന്നും വേണ്ട, ഒരു 2 ആഴ്ച 3 ആഴ്ച കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ മതി.
ഒരു 3 മാസം കൊണ്ട് തന്നെ നമുക്ക് ഇതിൽ നിന്ന് വിളവും എടുക്കാൻ പറ്റും. അതാണ് എനിക്ക് ഏറ്റവും ഈ കപ്പ വളർത്താൻ ഒരുപാട് ഇഷ്ടം. അതാണ് പെട്ടെന്ന് നമുക്ക് വിളവെടുക്കാം. പിന്നെ ഇതിൻ്റെ മണ്ണ് ഡ്രൈ ആവാതെ നോക്കിയാൽ മതി. പിന്നെ ഒരുപാട് സ്ഥലത്തിൻ്റെയും ആവശ്യമില്ല. ഗ്രോ ബാഗിലോ അല്ലെങ്കിൽ ചെറിയ പ്ലാസ്റ്റിക് പാത്രത്തിലോ എവിടെ നട്ടാലും ഇതുപോലെ തന്നെ വിളവെടുക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും നട്ട് വളർത്താൻ ശ്രമിക്കുക. ഇനി ഇതിൻ്റെ വള്ളി കിട്ടിയില്ല എങ്കിൽ ഇതുപോലെ കടയിൽ നിന്ന് വാങ്ങുന്ന ഒരു കപ്പ എടുത്ത് മാറ്റി വെച്ചാൽ അതിൽ നിന്ന് മുള വരും. അത് മുള പൊട്ടി വരുന്ന വള്ളി മാറ്റി നട്ടാലും നമുക്ക് ഇതുപോലെ വിളവെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank.